19-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാഹ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധ സ്ത്വമീശവാതാലയ നാഥ പാഹി മാം. അങ്ങനെ ദശലക്ഷ സംവത്സരക്കാലം സന്തോഷമായി കഴിഞ്ഞുകൂടിയ പ്രചേതസ്സുകൾക്ക് ദക്ഷൻ എന്ന ഒരു മകനുണ്ടായി. കൃതാധ്വരാഹ നാരദലബ്ധയാ ധിയ ആനന്ദപദം അവാപുഹൂച. അവർ വീണ്ടും യാഗങ്ങൾ നടത്തി നാരദനിൽ നിന്നും ലഭിച്ച ജ്ഞാനോപദേശത്താൽ ആനന്ദപദമായ മുക്തിയെ നേടുകയും ചെയ്തു. പ്രചേതസ്സുകൾ ദക്ഷൻ എന്ന മകനെ പ്രാപിച്ചിട്ട് വീണ്ടും അനേകം യാഗങ്ങൾ നടത്തി. അങ്ങനെ ഒരിക്കൽ നാരദ മഹർഷി അവിടെ വന്ന് അവർക്ക് വേണ്ട ജ്ഞാനോപദേശങ്ങളൊക്കെ നൽകി സായുജ്യം നേടുകയും ചെയ്തു പ്രചേതസ്സുകൾ. അപ്പം അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, നിന്തിരുവടി എന്നെയും രക്ഷിക്കണമേ. അല്ലേ? ഭട്ടതിരിയും നമ്മളും ഒരുപോലെ ഓരോ ദശകത്തിൻ്റെയും അവസാന ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാനെ, അങ്ങയുടെ ഈ ലീലകളെല്ലാം വർണ്ണിക്കുന്ന ഞങ്ങളെ, അടിയങ്ങളെ എല്ലാ സങ്കടങ്ങളിൽ നിന്നും മോചിപ്പിച്ച് സന്തോഷം നൽകണമേ, സായുജ്യം നൽകണമേ. കൃഷ്ണ ഗുരുവായൂരപ്പ. അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാഹ പ്രചേതസോ നാരദ ലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധ ത്വമീശ വാതാലയനാഥ പാഹി മാം.